ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു മഷ്റൂം റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ ഈ കാണുന്നതാണ് ബീച്ച് മഷ്റൂംസ് എന്ന് പറയും, അല്ലെങ്കിൽ ഷിമേജി എന്ന് പറയും. അപ്പോൾ ഇത് ഷിമേജി വൈറ്റ് ബീച്ച് മഷ്റൂംസ് ആണ്. അപ്പോൾ ഇത് നമ്മുടെ സാധാ ഇതുപോലെയല്ല, സാധാ കൂൺ പോലെയല്ല വരുന്നത്. ഇതിങ്ങനെ ഒരു ഒരു ബഞ്ചായിട്ടാണ് വരുന്നത്. അതിൻ്റെ അടിഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. ഇതിങ്ങനെ ഒന്നിച്ചാണ് വരുന്നത്. അപ്പോൾ ഇത് നമുക്ക് തയ്യാറാക്കി എടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ ചൂടാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ചൂടായതിനു ശേഷം അതിലേക്ക് ഒരല്പം ഓയിലോ അല്ലെങ്കിൽ ബട്ടറോ ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരല്പം കോക്കനട്ട് ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൽ നന്നായിട്ട് ഒരു രണ്ട് സവാള എടുത്തിട്ടുണ്ട്. ഒരു മീഡിയം സൈസുള്ള സവാള എടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്കറിയാം മഷ്റൂംസ് എന്ന് പറഞ്ഞാൽ അത്രയും ഹെൽത്തിയാണ്. നമ്മുടെ vitamin D, vitamin B six പോലത്തെ വൈറ്റമിൻസ് ഒക്കെ ഉള്ള ഒന്നാണ് ഈ മഷ്റൂംസ്. അപ്പോൾ കഴിക്കുന്നത് അത്രയും ഹെൽത്തിയാണ്. ഇത് ഇങ്ങനെ ഒരു ബണ്ടിലായിരുന്നു. അപ്പോൾ അതൊന്ന് അടിഭാഗം ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ അതിൻ്റെ സ്റ്റെം അടക്കം നമുക്ക് കഴിക്കാം. നല്ല ടേസ്റ്റിയാണ് കഴിക്കാനായിട്ട്. ഒരു ചെറിയ ചെറിയ ഒരു ചെറിയൊരു കൂണ് പോലെയാണ്. അപ്പോൾ ഇത് നമ്മുടെ സവാള നന്നായിട്ട് കാരമലൈസ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ഒരു സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആണ്. ജിഞ്ചർ ഗാർലിക് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടും ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ അതിൻ്റെ പേസ്റ്റും ചേർത്ത് കൊടുക്കാം. ഇനി അതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് പോയി കിട്ടണം. അതുവരെ ഒന്ന് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കുക. അപ്പോൾ മഷ്റൂം ഞാൻ നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. കഴുകിയിട്ട് നന്നായിട്ടൊന്ന് ചൂടുവെള്ളത്തിലൊക്കെ ഇട്ടൊന്ന് കഴുകിയിട്ടൊന്ന് സ്ട്രെയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഇതൊന്ന് സോട്ടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഒരല്പം കറി ലീവ്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഫ്ലേവറും കൂടി ഉണ്ടാവും. ഇതൊക്കെ ഓപ്ഷണലാണ്. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതാ നമ്മുടെ കഴുകി വെച്ചിട്ടുള്ള മഷ്റൂംസ് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇതാ ഇതുപോലെ ഇതുപോലെ ഒരു സ്റ്റിക്ക് പോലെയാണ് ഇത് ഇരിക്കുന്നുണ്ടാവുക. ഒരു ചെറിയ മഷ്റൂമാണ്, മറ്റതിൻ്റെ പോലെ കട്ട് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. ആസ് സച്ച് ഇങ്ങനെ യൂസ് ചെയ്യാം നമുക്ക്. അതിൻ്റെ അടിഭാഗം ഒന്ന്, ആ ഒരു ബണ്ടിലിൻ്റെ അടിഭാഗം മാത്രം ഒന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. ഇനി ഇത് ഈ മസാലയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കാം. ഇത് നമുക്ക് ചപ്പാത്തിയിലേക്കും കുബൂസിലേക്കൊക്കെ കഴിക്കാം. മാത്രമല്ല അങ്ങനെ വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ചോറിലേക്കൊക്കെ ഉപ്പേരിയായിട്ടൊക്കെ അങ്ങനെയും കഴിക്കാം. ഇനി ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു ടീസ്പൂൺ മഞ്ഞൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു ടീസ്പൂണോളം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പെപ്പർ പൗഡർ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിൻ്റെ ഈ ഒരു മഷ്റൂമിൽ തന്നെ ഒരു വെള്ളം ഇറങ്ങി വരും. അതിലാണിത് വേവിച്ചെടുക്കുന്നത്. ഇതിലേക്ക് പ്രത്യേകിച്ച് വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ നന്നായിട്ടൊന്ന് വേവിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഒരല്പം വെള്ളം ചേർത്ത് കൊടുക്കാം. മഷ്റൂമിൽ തന്നെ അതിൻ്റെ ഒരു വെള്ളം ഉണ്ടാവും. അതിങ്ങനെ ചൂടാവും തോറും ആ വെള്ളം ഇറങ്ങി വരും. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള സാൾട്ട് ചേർത്ത് കൊടുക്കാം. സാൾട്ട് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ സാൾട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇനി നമ്മുടെ മഷ്റൂം ഒന്ന് വെന്ത് വരണം. ഇപ്പോൾ ഇതാ കണ്ടോ, മഷ്റൂമിൽ തന്നെ വെള്ളം അങ്ങനെ ഇറങ്ങി വന്നിട്ടുണ്ട്. വേണമെങ്കിൽ നമുക്കൊരു കാൽ ഗ്ലാസോളം വെള്ളം വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് അടച്ചു വെക്കാം. അടച്ചു വെച്ചിട്ടൊരു ഒരു ഫൈവ് മിനിറ്റ്സ് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമ്മുടെ മഷ്റൂം മസാല റെഡി ആയിട്ടുണ്ട്. വേണമെങ്കിൽ ഒന്നും കൂടി ഒന്ന് ഡ്രൈ ആക്കിയിട്ട്, മസാല ഡ്രൈ ആവണമെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ഒന്ന് ഡ്രൈ ആക്കിയിട്ട് എടുക്കാം. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലേക്ക് ഒരല്പം മല്ലിപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തിട്ടില്ല. അത് ചേർത്ത് കൊടുത്താൽ അതിൻ്റെ ഒരു ടേസ്റ്റ് കൂടെ കിട്ടും. ഇനി ഒരല്പം നമ്മുടെ മല്ലിയിലെ കൊറിയാണ്ടർ ലീവ്സ് ഇല്ല, അത് വെച്ചിട്ടൊന്ന് ഗാർണിഷ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് കൂടെ ഇതിന് കിട്ടും. അപ്പോൾ ഇതാ നമ്മുടെ കൂൺ മസാല അല്ലെങ്കിൽ മഷ്റൂം മസാല റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ ചപ്പാത്തീൻ്റെ കൂടെയൊക്കെ കഴിക്കാം, അല്ലെങ്കിൽ നമ്മുടെ ചോറിൻ്റെ കൂടെയോ ചപ്പാത്തീൻ്റെ കൂടെ കുബൂസിൻ്റെ കൂടെയൊക്കെ നമുക്കിത് കഴിക്കാവുന്നതാണ്. വളരെ ഹെൽത്തിയാണ്, നമ്മുടെ ഇമ്മ്യൂണിറ്റി ഒക്കെ ബൂസ്റ്റ് ചെയ്യാൻ പറ്റിയ ഒന്നാണ്, ഒരു ഹെൽത്തി ഫുഡാണ് ഈ മഷ്റൂം. അപ്പോൾ ഇതുപോലെ ഷിമേജി മഷ്റൂംസ് അല്ലെങ്കിൽ ബീച്ച് മഷ്റൂംസ് കാണുമ്പോൾ ഒന്ന് വാങ്ങിച്ചിട്ട് ഒന്ന് ട്രൈ ചെയ്യുക. ഇതൊരു ബോക്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതൊരു ക്വിക്ക് റെസിപ്പിയാണ്. അപ്പോൾ ഇതുപോലത്തെ റെസിപ്പീസിനായിട്ട് ഈ ചാനലിലേക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. Thank you for watching.